കങ്കുവയുടെ ക്ഷീണം തീർന്നോ?
ക്ഷീണം എന്നുവെച്ചാ സി ഇപ്പം റിവ്യൂ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ഡിസപ്പോയിൻമെന്റ് ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ നമുക്കിപ്പോൾ മൗത്ത് പബ്ലിസിറ്റിയിലാണ് കുറേ പടങ്ങൾ വിജയിക്കുന്നതും ഫ്ലോപ്പ് ആവുന്നതും. നമ്മൾ ഈ ഫസ്റ്റ് ഷോ കാണാൻ വരുന്നത് എന്തിനാ? നമുക്ക് അവരെ ഇഷ്ടമുള്ളതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ അവരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പം ആ നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ സ്ക്രീനിൽ കാണും, we also expect no that they perform well എന്നുള്ള. നമുക്കുള്ള ബേസിക് നോളജ് പോലും ഈ ഇൻഡസ്ട്രി നിൽക്കുന്ന അവർക്ക് ഉണ്ടാവില്ലേ ഒരു സ്ക്രിപ്റ്റ് എടുക്കുമ്പോൾ, ഇല്ലേ? അത് ക്ല- ഞാൻ ക്ലൈമാക്സ് ഒക്കെ ആൾക്കാരിരുന്ന് ചിരിക്കുമായിരുന്നു. ഒരു ക്ലൈമാക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പടം കൊണ്ടുവന്നിട്ട് ഒരു അങ്ങ് കൊണ്ടുവന്ന് നിർത്തണം. ഇത് നാടിനെ രക്ഷിക്കാൻ വന്ന ഒരു ഹീറോ, അത് എന്തിനോ വേണ്ടി നാടിനെ രക്ഷിക്കുന്നു, എന്തിനോ വേണ്ടി കൊണ്ടുവന്ന് ക്ലൈമാക്സ് എത്തിക്കുന്നു.
ടോട്ടലി ഡിസപ്പോയിന്റഡ് ആണ്.
അയ്യോ, ഭയങ്കരമായിട്ട്. ഇതിപ്പോ ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്ന പുതിയ ആൾക്കാരോ ഒരു മൂവി അല്ലേ, ഒരു ഇത്രയും വലിയ ക്രൗഡിന് സബ്മിറ്റ് ചെയ്യുന്ന ഒരു സാധനമല്ലേ? അപ്പൊ അവര് ആലോചിക്കണ്ടേ ഇത്?
സൂര്യയുടെ സൈഡിൽ നിന്നാണോ അതോ കാർത്തിക് സുബ്ബരാജിന്റെ സൈഡിൽ നിന്നാണോ കൂടുതൽ ഡിസപ്പോയിന്റ്മെന്റ്?
സി സുബ്ബരാജിന്റെ മൂവീസ് ഞാൻ ആ പുള്ളിയുടെ ഒരു മൂവീസ് റേഞ്ച് എടുത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് പേട്ട അല്ലാതെ വേറെ ഒരു പടവും പുള്ളിയുടെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ചിലപ്പോ പുള്ളിയുടെ സ്റ്റൈൽ അങ്ങനെ ആയിരിക്കും.
ഇരേവി എല്ലാം കണ്ടോ?
ഏ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല. എന്നുവെച്ചാൽ ഞാൻ അങ്ങനെ ഭയങ്കര മൂവി ബഫൊന്നും അല്ല, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന പടങ്ങൾ കാണാന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് രാവിലെ ഒമ്പത് മണിക്ക് വന്ന് ഈ പടം കാണാനും വന്നത്. എന്തെങ്കിലും ഒരു കംബാക്ക് എന്തെങ്കിലും കാണുമായിരിക്കും. പക്ഷേ തീരെ ഡിസപ്പോയിന്റഡ്.
പടം എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ കാർത്തിക് സുബ്ബരാജിൽ എനിക്ക് നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഇറങ്ങിയ ജിഗർതണ്ട ഡബിൾ എക്സ് ആയിരുന്നാലും പേട്ട ആയിരുന്നാലും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. അപ്പോൾ Kanguva cinema first day first show കണ്ടതാണ്. അപ്പോൾ ഒരു ഡിസപ്പോയിൻറ്റഡ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ സിനിമ കണ്ടപ്പോൾ മാറി. പിന്നെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഹൈപ്പ് കൊടുത്തു. തിരുവനന്തപുരത്തിൽ തന്നെ ഒരുപാട് ഹൈപ്പ് ഞാൻ കൊടുത്ത്. പക്ഷെ അത്ര ഹൈപ്പിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ചുമ്മാ നോർമലായിട്ട് വന്ന് കാണാമായിരുന്നെങ്കിൽ പടം ക്ലിക്കായേനെ. പക്ഷെ എനിക്ക് ക്ലിക്കായിട്ടുണ്ട്. എന്നാലും ഇപ്പം എല്ലാവരും കംബാക്ക് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ആ ഒരു കംബാക്ക് സൂര്യക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത് കണ്ടറിയാം, ഇനിയുള്ള കളക്ഷനിൽ കണ്ടറിയാം. പിന്നെ ഞങ്ങൾ പറയുന്നു, അവർ പറയുന്നു പടം കൊള്ളില്ല എന്ന് പറയുന്നു, അങ്ങനെ പറയരുത്. സംഭവം നമ്മൾ കാണണം, കണ്ട് മനസ്സിലാകണം. കാര്യം അതൊരു ആക്ടറാണ്, അയാൾ അയാളുടെ പൂർവ്വം കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ആ ഒരു ഹാർഡ് വർക്ക് നമ്മൾ മനസ്സിലാകണം. മറ്റുള്ളവർ പറയുന്നു ആ പടം കൊള്ളില്ല, നമ്മുടെ പൈസ കൊടുത്ത് എന്തിനു പറഞ്ഞാൽ ഒ ടി ടി കണ്ടാൽ പോരെ, അങ്ങനെയല്ല. ഇത് മസ്റ്റ് തിയേറ്റർ വാച്ച് ഫിലിമാണ്, പക്ഷേ വൺ ടൈം കാണാം. അപ്പോൾ ഇത് നല്ലൊരു സിനിമ തന്നെയാണ്. ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ വന്നു, നല്ലൊരു സിനിമയാണ്.
സീന് മരണമാസ് കംബാക്ക് ഫൈറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി.
സൂര്യയുടെ കംബാക്ക്.
ആ ഇവ തമിഴ്നാട്ടുകാരനാണ്. ഇവ
ഞാൻ തമിഴ്നാടുകാരനാണ്. സൂര്യയുടെ കംബാക്ക്.
സൂര്യക്ക് സിക്സ് പാക്ക് കുറവ്.
സൂര്യ സിക്സ് പാക്ക് മാത്രം കുറവ്, അത്രേ ഉള്ളൂ. സൂര്യ സിക്സ് പാക്ക് ഇല്ല സൂര്യക്ക്.
പടം വേറെ ലെവൽ, പടം വേറെ ലെവൽ.
ബാക്ക് ഇല്ലെങ്കിലും കംബാക്ക്.
ആ കംബാക്ക് ആണ്, അതാണ്.
കംബാക്ക് അത്ര.
ഇല്ല, എനിക്ക് വർക്കൗട്ടായില്ല സിനിമ. ഇല്ല, ഒരു ഒരു ഇമോഷണൽ കണക്റ്റും സിനിമയിൽ ഒരിടത്തും ആ, കിട്ടിയിട്ടില്ല എനിക്ക് വ്യക്തിപരമായിട്ട്. ഇതൊരു ഗ്യാങ്സ്റ്റർ സ്റ്റോറിയാണ്. ഗ്യാങ്സ്റ്റർ ഒരിക്കൽ ഗ്യാങ്സ്റ്റർ ആയിരുന്ന വ്യക്തി പിന്നെ അവിടുന്ന് ലൈഫിൽ നിന്ന് മാറി ചിന്തിക്കാൻ, മാറി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. അപ്പം ആ ടൈപ്പ് മോഡലിൽ ഒത്തിരി സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതേ ഒരു ക്ലീശ, സോറി, അതേ ഒരു ക്ലീശ സംഭവം തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കകത്ത് വരുന്നത്. പക്ഷേ ഇതിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു രക്ഷകൻ സംഭവം കൂടെ വന്നിട്ടുണ്ട്. പുള്ളി ആൾക്കാരെ രക്ഷിക്കുകയാണ്, ഒരു ദ്വീപ് നിവാസികളെ മൊത്തം രക്ഷിക്കുകയാണ്. അപ്പം ഈ ഒരു രക്ഷകൻ ടാഗ് കൂടെ പുള്ളിക്ക് തന്നെ ഇനിയിപ്പോൾ കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഏഹ്, തോന്നല്. എനിക്കൊട്ടും വർക്ക്
പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോം ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ല, ഇമോഷണൽ കണക്ട് ഇല്ല. ഇമോഷണൽ കണക്ട് ഇല്ലാതെ നിങ്ങൾ എന്തൊക്കെ ഡയലോഗ് പറഞ്ഞിട്ടോ എന്തൊക്കെ നീട്ടി കുറച്ചിട്ടോ എന്തൊക്കെ ചെയ്തിട്ടോ ഒരു കാര്യമില്ല. ആ, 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 സു- സൂര്യ അദ്ദേഹം ഒത്തിരി ഇമോഷണൽ ഡയലോഗ്സ് ഒക്കെ അദ്ദേഹം റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് മറ്റേ വാരണായിരത്തിന്റെ ആ ഒരു സംഭവമൊക്കെ എനിക്ക് ഇങ്ങനെ ആ- ആ ഒരു വോയിസ് മോഡുലേഷനൊക്കെ പുള്ളി ഇതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചതുപോലെയൊക്കെ തോന്നി. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു കണക്ട് കിട്ടണ്ടേ, നമുക്ക് എന്തെങ്കിലും ഒരു തോന്നണ്ടേ, ഇത് ഇങ്ങനെയാണ് ഇതിങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു രോമാഞ്ചിഫിക്കേഷൻ കുറേ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു എനിക്ക് ആ ഒരു സ- ഇതൊന്നും എനിക്ക് പേഴ്സണലി വർക്കൗട്ടായില്ല. ഇതൊരു ഗ്യാങ് എക്സ് ഗ്യാങ്സ്റ്റർ പ്ലസ് അയാളുടെ ബാക്ക് സ്റ്റോറി പ്ലസ് രക്ഷകൻ, ഇത്രയും കാര്യങ്ങളൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു അവിയൽ പരുവായി പോയി എന്നാണ് എനിക്ക് തോന്നിയത്.
കങ്കുവിനേക്കാളും നല്ല എക്സ്പീരിയൻസ് ആണോ?
എന്തേ?
കങ്കുവിനേക്കാളും നല്ല എക്സ്പീരിയൻസ് ആണോ?
ആ, എനിക്ക് കങ്കുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഒരു ഹൊറിഫൈങ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അതിനേക്കാളും ആ, വെച്ച് നോക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല. പക്ഷേ ഇതൊരു കങ്കുവ ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
പടം ആവറേജേ ഉള്ളൂ.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ഫാനാണ്, എനിക്കിഷ്ടപ്പെട്ടത് ഓരോ ആളിനനുസരിച്ചിരിക്കും. ഇല്ല, അങ്ങനല്ല, നോർമലാ, നോർമൽ.
ആവറേജ്. സൂര്യയുടെ പെർഫോമൻസ് എല്ലാം കൊള്ളാം, എല്ലാവരും പെർഫോമൻസ് കൊള്ളാം. ആ, മൊത്തത്തിൽ നല്ല പടമായിട്ടുണ്ട്, എൻ്റർടൈനിങ് ആയിരുന്നു. ഒരു ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല.
പടത്തിന്റെ മൊത്തം ഒരു മൂഡ് എങ്ങനെയാ പോകുന്നത്?
മൂഡ് ഫുള്ളൊരുമാതിരി ആക്ഷൻ പാക്ഡ് അങ്ങനത്തെ സാധനമൊന്നുമല്ല, ഒരു ഗാങ്സ്റ്റർ ഡ്രാമ അങ്ങനത്തെ സാധനമൊന്നുമല്ല. ഇത് കാർത്തിക് സുബ്ബരാജ് പറഞ്ഞ പോലെ തന്നെ ഏഹ് ഒരു ലവ് സ്റ്റോറി, അത് പിന്നെ അൺഫോൾഡ് ചെയ്ത് പിന്നെ വേറെ പല എലമെൻസും വരുന്നുണ്ട്. ഇത് ഉണ്ട് ഒരു വിചാരിക്കാത്ത എലമെൻ്റൊക്കെ വരുന്നുണ്ട്. കൊള്ളാം മൊത്തത്തിൽ.
പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന പടമാണോ?
ഏ
പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന പടമാണോ?
ആ പൊളിറ്റിക്സ് ചെറിയ സ്ഥിരമുള്ളൊരു ടൈപ്പ് സാധനം.
പക്ഷെ കൊള്ളാം, വൺ ടൈം വാച്ചബിൾ സിനിമയാണ്. നമ്മുടെ ആ ഹൈപ്പിനനുസരിച്ചുള്ളൂ, ഓവർ ഹൈപ്പ് കൊടുത്തിട്ടില്ല. ആ ഹൈപ്പിനനുസരിച്ച് അടിപൊളി സിനിമയാണ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്, നല്ല കിടിലം ടേക്കിങ്ങും ഫൈറ്റ് സീനൊക്കെ സൂര്യ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല.
സൂര്യയുടെ തിരിച്ചുവരവാവോ?
തിരിച്ചുവരവ് തിരിച്ച് അതിനൊരു പോയിട്ടില്ലല്ലോ തിരിച്ചു വരാൻ.
തിരിച്ചു വരവെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു എബവ് ആവറേജ് ആണ്. അതാണ്.
കാർത്തിക് സുബ്ബരാജിന്റെ മെയിൻ സ്ട്രീം സ്റ്റൈലാണ്. ആ ഒരു ജിഗർതണ്ട വൈബും എല്ലാം ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ഹൈപ്പനത്തുണ്ട്, ഹൈപ്പനത്തുണ്ട്. പടം പറഞ്ഞ പോലെ തന്നെ റൊമാൻസും മാസും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, കൊള്ളാം.
ലാസ്റ്റ് ഭാഗത്ത് ഇത്തിരി ഇതുണ്ട്, കുഴപ്പമില്ല, കാണാം, കൊള്ളാം, സൂപ്പറാണ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് സൂര്യ സൂര്യയുടെ പെർഫോമൻസ് ഒക്കെ?
ഏ കൊള്ളാം കൊള്ളാം, സൂപ്പർ. സൂര്യ കിടിലോ, അതായിട്ടൊന്നുമില്ല, കൊള്ളാം, കിടിലമാണ്.
സൂര്യയുടെ തിരിച്ചുവരവോ?
ആവേണ്ടതാണ്, വരുമായിരിക്കും.
ഒന്നുമില്ല, സാധാരണ നോർമൽ ഒരു പടം തന്നെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
കുഴപ്പമില്ല, ഒരു എബോ ആവറേജ് അത്ര അത്രേ ഉള്ളൂ.
പെർഫോമൻസ് എങ്ങനെയുണ്ട് സൂര്യയുടെ പെർഫോമൻസ്?
പെർഫോമൻസ് കൊള്ളാം, ആ, ജോജിയുടെയും കൊള്ളാം.
തിരിച്ചുവരവോ?
തിരിച്ചു വരവൊന്നുമല്ല.
അടിപൊളി അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കംബാക്ക് ആണോ?
സൂര്യയുടെ ഉറപ്പായിട്ട് കംബാക്കാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ ലവ് പാക്ഡ് ആയിട്ടുള്ള ഫിലിമാണ്. കാർത്തിക് സുബ്ബരാജ് ഇതുവരെ ചെയ്തതെന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫണ്ണും കൂടെ വന്നിട്ടുണ്ട് അതിൽ. അടിപൊളിയായിട്ടുണ്ട്.
ബാക്കിയുള്ള മലയാള ആക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്? ജയറാം,
ജയറാം ഭ- ഭയങ്കര രസമുണ്ട്. ജയറാം അണ്ണൊക്കെ സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാസ് റോളിലാണ് എത്തുന്നത് ജോജു റോൾ, സൂപ്പറായിട്ടുണ്ട്.
Overall experience?
നല്ല പടമാണ്, നന്നായിട്ടുണ്ടായിരുന്നു. സൂര്യ കമ്പാക്ക് എന്നൊന്നും ഞാൻ പറയുന്നില്ല, കങ്കുവേക്കാളും ആയിരം മടങ്ങ് നന്നായിട്ടുണ്ട്. സൂപ്പർ പടമാണ്.
കങ്കുവ കണ്ട ക്ഷീണം അങ്ങ് മാറിയോ?
പിന്നെന്താ, നല്ല പടം, ഡയറക്ഷൻ അടിപൊളി, റെട്രോ സ്റ്റൈലാണ് എടുത്തേക്കുന്നത്. സെക്കൻഡ് ഹാഫ് എനിക്ക് ചെറുതായിട്ടൊരു ലാഗ് അടിച്ചു, പക്ഷെ കുഴപ്പമില്ല. പടം ഇത്തിരി ലെങ്തി ആണെന്ന് തോന്നുന്നു, പക്ഷെ പടം പടം മേക്കിംഗ് അടിപൊളി, മേക്കിംഗ് ക്യാമറ മ്യൂസിക് ഒക്കെ അടിപൊളി. സൂര്യ അടിപൊളി, സൂര്യ മറ്റേ ഫൈറ്റൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പടമാണ് കേട്ടോ.
ബാക്കിയുള്ള മലയാളി ആക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും കൊള്ളാം, എല്ലാവരും കൊള്ളാം, എല്ലാവരും. ജയറാമുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ജയറാം. ഇല്ല, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, മൊത്തത്തിൽ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
കംബാക്ക് തന്നെ ആയിരിക്കുമോ സൂര്യയുടെ ഒരു കംബാക്ക്?
ഏ സൂര്യയുടെ എന്ന് പ്രതീക്ഷിക്കാം. Thank you.
നല്ല പടം.
ടിപ്പിക്കൽ ഒരു കാർത്തിക് സുബ്ബരാജ് പടം, സൂര്യയും കൂടി ചേർന്നപ്പം പക്ക. പിന്നെ താഴെ തന്നെ ഉണ്ട് ലവ് ലാഫ് ഫർ വാർ, അത് തന്നെയാണ് പടം. സൂപ്പറായിട്ട് പക്ക പാക്കേജാണ്.
കംബാക്ക് ആണോ?
പടം പൊളി, അടിപൊളി.
കംബാക്ക് ആണോ സൂര്യയുടെ?
Comeback, proper comeback. Karthik Subbaraj direction പക്ക, நல்ல டைரக்ஷன், நல்ல மூவி.
കങ്കുവ കണ്ട ക്ഷീണം അങ്ങ് മാറിയോ?
ஆ
കങ്കുവയുടെ ക്ഷീണം
Kanguva far far better, far far better, super movie.
far far better. ஆ
Action சீன்ஸ்லாம் சூப்பராக இருந்துச்சு.
ஆ ஸ்டோரியும் நல்லா இருந்துச்சு.
ஸ்டோரியும் ஸ்க்ரீன் பிளேயும் நல்லா இருந்தது.
இனிஷியலாக கொஞ்சம் ஸ்லோவாக இருந்துச்சு, நல்லா பில்டப் ஆனதுக்கப்புறம் சூப்பராக இருந்துச்சு.
எல்லாமே நல்லா இருந்துச்சு.
செம்ம மூவி.
മലയാളി ആക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്? ജയറാം, ജോജു.
ஆ Jayaram sir as Usual பின்னிட்டார்.
ஆ Jaya Jayaram Jayaram sir.
செம்ம செம்ம ரோல் நன்னாயிட்டு.
ജോജു എങ്ങനെയുണ്ട്?
ஆ ஜோஜோ ஆக்டர் நல்லா இருந்தது.
ജോജു
அந்த அவரோட ஆக்டிங் நல்லா இருந்தது. மற்ற எல்லா சீன்ஸுமே சூப்பராக இருந்தது. நடுவில் லைட்டாக கொஞ்சம் லேக் ஆகிற மாதிரி இருந்தது, பட் அதுவும் பேலன்ஸ் பண்ணிட்டாங்க. சாங்ஸ் பிளேஸ்மெண்ட்லாம் செம்மையாக இருந்தது.
നല്ല പടം, പടം നല്ല പടം, അടിപൊളി അടിപൊളി.
പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ്.
പടം കൊള്ളാം, സൂപ്പർ, നല്ല പടം, സൂപ്പർ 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 കൊള്ളാം, എല്ലാം കൊള്ളാം, സൂപ്പർ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? കങ്കുവയുടെ ക്ഷീണം അങ്ങ് മാറിയോ?
ആ മാറി.
മാറി. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പൊളിയാണ്, എല്ലാം പൊളിയാണ്. മ്യൂസിക്കൊക്കെ പൊളിയാണ്.
കംബാക്ക് ആവോ?
ആ, സൂര്യ കമ്പാക്കാണ്.
കംബാക്ക്. ബാക്കി പൂജ ഹെഗ്ഡെ, മലയാളി ആക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ജയറാം അടിപൊളി, ജോജു അടിപൊളി, എല്ലാവരും അടിപൊളി, കൊള്ളാം. സൂര്യ സെറ്റ്.
സൂര്യ സെറ്റാണ്, തിരിച്ചു വന്നു.